ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഈ വീഡിയോ ഇച്ചിരി വിവാദങ്ങളും തർക്കങ്ങളും ഉണ്ടാകാൻ പോകുന്ന ഒരു വിഷയമാണ്. അത് ഏറ്റവും കൂടുതൽ വിഷയം ഉണ്ടാകാൻ പോകുന്നത് ക്രിസ്ത്യാനികൾക്കും, അതായത് ബൈബിൾ കൊണ്ട് നടക്കുന്നവർക്കും ഖുറാൻ കൊണ്ട് നടക്കുന്ന ഇസ്ലാം സഹോദരന്മാർക്കുമാണ് ഇന്നത്തെ വീഡിയോ ഇച്ചിരി തർക്ക വിഷയം ആകാൻ പോകുന്നത്. അതിന് ഞാൻ ഒന്നും എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പറയുന്ന കാര്യങ്ങളോ ഒന്നുമല്ല. ഈ രണ്ട് കൂട്ടരും, ഖുറാൻ കൊണ്ട് നടക്കുന്നവരും ബൈബിൾ കൊണ്ട് നടക്കുന്നവരും അറിയേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കൂടെ ദൈവം എന്നിൽ കൂടെ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം. ഇവിടെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ രണ്ട് ബൈബിൾ എടുത്തു വയ്ക്കണം. അതായത് PUC എടുത്തു വയ്ക്കണം, ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ സത്യവേദ പുസ്തകവും എടുത്തു വയ്ക്കുക. അതുകൂടാതെ ഞാൻ ഈ പറയുന്ന റെഫറൻസ് എല്ലാം എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഒരു ബുക്കും പേനായി എടുത്തു വെച്ച് ഇന്ന് ഈ പറയുന്ന ആ വാക്യങ്ങൾ എഴുതിയെടുക്കുക. എന്നിട്ട് രണ്ട് കൂട്ടരും പരിശോധിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് വിഷയത്തിലോട്ട് പോവുകയാണ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം, മോശയാണ്. അതായത് ഈജിപ്തിൽ 430 വർഷം അടിമകളായിട്ട് കിടന്ന ഇസ്രയേൽ ജനത്തെ കൂട്ടിക്കൊണ്ടുവരുന്ന ആ സമയത്ത് യഹോവ എന്ന് പറയുന്ന പുത്രൻ, അത് ഇത്ര നാളും പിതാവ് പിതാവ് എന്നാണ് ധരിച്ചിരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടവർക്കെല്ലാം അത് മനസ്സിലായി കാണും, അത് പിതാവല്ല പുത്രനാണ്. അപ്പോൾ യഹോവ മോശയോട് പറഞ്ഞ കാര്യങ്ങൾ മോശയുടെ ഗ്രന്ഥത്തിൽ മോശ അത് എഴുതുന്നുണ്ടായിരുന്നു. ആ മോശ എഴുതിയ പുസ്തകത്തെയാണ് നമ്മൾ തോറ എന്ന് പറയുന്നത്. ഇത് ക്രിസ്ത്യാനികൾ ഉപയോഗിക്കുന്ന ബൈബിളിലും ചേർത്തിട്ടുണ്ട്, മുസ്ലിംസ് ഉപയോഗിക്കുന്ന ഖുറാനിലും ഈ മോശ എഴുതിയ 5 പുസ്തകം, പഞ്ചഗ്രന്ഥങ്ങൾ, 5 പുസ്തകങ്ങൾ ഖുറാനിലും ചേർക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇവിടെ മോശ പോലും അറിയാതെ മോശയുടെ പേരിൽ ഈ മോശ എഴുതി എന്ന് പറയുന്ന തോറയിൽ വ്യാജം കടന്നുകൂടി. ഇതാണ് സത്യം. ഇപ്പം നമ്മൾ ഇനി ആ വിഷയം നോക്കുമ്പോൾ എപ്പോഴാണ് മോശ എഴുതിയ പുസ്തകത്തിൽ വ്യാജം കടന്നുകൂടി എന്ന് നമ്മൾ പരിശോധിക്കാൻ പോവുകയാണ്. ഇനി ഞാൻ പറയുന്ന റെഫറൻസുകളെല്ലാം നിങ്ങൾ എഴുതിയെടുക്കണം, എന്നിട്ട് അത് പരിശോധിക്കുക. അതായത് ഈ മോശ മരിക്കാൻ പോകുന്നതിന് മുന്നേ യഹോവ പറയുന്നുണ്ട്, നിന്റെ ദാസനായ നൂനിൻ്റെ മകനായ ജോഷുവയുടെ പക്കലാണ് പിന്നെ ആ ഇസ്രായേൽ ജനത്തെ മോശ ഏൽപ്പിക്കുന്നതും. മോശ ഈജിപ്തിൽ നിന്ന് വരുമ്പോൾ ആ പെട്ടകം മോശ ജോഷുവയുടെ പക്കൽ ഏൽപ്പിക്കുന്നു, ഇസ്രായേൽ ജനത്തെ ഏൽപ്പിക്കുന്നു. അതുകൂടാതെ ആ പെട്ടകത്തിൻ്റെ അകത്ത് മോശ എഴുതിയ ആ പുസ്തകം, അതുകൂടാതെ അഹരോന്റെ തളർത്ത വടി, 2 കൽപ്പലക, പിന്നെ മന്ന ഇട്ട് വെച്ച പാത്രം. അപ്പം ഇത്രയും സാധനം ഈ ജോഷുവയുടെ പക്കലും ഏൽപ്പിക്കുകയാണ്. അതോടുകൂടി മോശ മരിക്കുകയാണ്. നമുക്ക് ആ മോശ മരിക്കുന്ന ആ രംഗം ജോഷുവയുടെ പുസ്തകത്തിന് മുന്നേ ഉള്ള ആവർത്തന പുസ്തകം അവസാനത്തെ അധ്യായം നമ്മൾ എടുക്കുമ്പോൾ മോശ മരിക്കുന്നത്, മോശ അടക്കപ്പെട്ടു എന്നുള്ളത് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നീട് ഈ ജനത്തെ മോശയുടെ മരണശേഷം ജോഷുവയാണ് വഴി നടത്തുന്നത്. അപ്പോൾ ജോഷുവ ഇവരെ നദിക്ക് ഇക്കരെ കനാൻ ദേശത്ത് കൊണ്ടുവന്നു. എന്നിട്ട് ജോഷുവ ആ ജനത്തോട് പറയുന്ന കാര്യങ്ങൾ, അതുകൂടാതെ യഹോവ പറഞ്ഞ കാര്യങ്ങൾ ഈ മോശ എഴുതിയ ആ ഒറിജിനൽ തോറ എന്ന് പറയുന്ന ആ പുസ്തകം മോശ ജോഷുവയുടെ പക്കൽ കൊടുത്തല്ലോ. അപ്പം പിന്നീട് മോശയ്ക്ക് ശേഷം ആ പുസ്തകത്തിൽ കാര്യങ്ങളൊക്കെ എഴുതിയത് ആരാണെന്ന് ചോദിച്ചാൽ ജോഷുവയാണ്. അപ്പോൾ ആ ഒറിജിനൽ മോശ എഴുതി എന്ന് പറയുന്ന ആ പുസ്തകം, ജോഷുവ എഴുതി എന്ന് പറയുന്ന ആ പുസ്തകം, ഈ രണ്ടും ഒരു പുസ്തകം തന്നെയാണ്. അതാണ് ഒറിജിനൽ തോറ. ജോഷുവയുടെ മരണം വരെ ഈ ഒറിജിനൽ തോറ ഉണ്ടായിരുന്നു. ആ ഭാഗം ഞാൻ ആ റെഫറൻസ് പറയാം, നിങ്ങൾ അത് എഴുതിയെടുക്കുക. ഇതാണ് ആ റെഫറൻസ്. ജോഷുവയുടെ പുസ്തകം 24-ാം അധ്യായം അതിൻ്റെ 25, 26 ഈ രണ്ട് വാക്യങ്ങൾ വായിക്കണം. ഒന്നുകൂടെ ഞാൻ പറയാം. ജോഷുവ എഴുതിയ പുസ്തകം 24-ാം അധ്യായം അതിൻ്റെ 25ഉം 26ഉം വാക്യം നമ്മൾ അവിടെ വായിക്കുമ്പോൾ യഹോവ പറഞ്ഞ കാര്യങ്ങൾ ജോഷുവ അതിൽ എഴുതുന്നുണ്ട്. പിന്നീട് താഴോട്ട് വായിക്കുമ്പോൾ ജോഷുവയുടെ മരണമാണ്. അപ്പൊ ജോഷുവ മരിക്കുന്നതിന് മുന്നേ എന്ത് ചെയ്തു? ഈ മോശ ഏൽപ്പിച്ച പെട്ടകം, ആ പെട്ടകത്തിൻ്റെ ഉള്ളിൽ ഈ ജോഷുവായും മോശയും എഴുതി എന്ന് പറയുന്ന ഒറിജിനൽ ആ തോറ പെട്ടകത്തിൻ്റെ ഉള്ളിൽ വെച്ചു. അതുകൂടാതെ സീനായി പർവ്വതത്തിൽ വെച്ച് യഹോവ എഴുതി കൊടുത്ത 2 കൽപ്പലക. അപ്പൊ എത്രയായി? ഈ പുസ്തകം 1, 2 കൽപ്പലക 2, മൂന്നാമത് അഹരോന്റെ തളർത്ത വടി, നാലാമത് മന്ന ഇട്ട് വെച്ച പാത്രം. അപ്പൊ ഈ 4 സാധനങ്ങളും ഈ പെട്ടകത്തിൻ്റെ ഉള്ളിൽ വെച്ച് ജോഷുവ മരിക്കുന്നതിന് മുന്നേ ഈ പറയുന്ന പോലെ സിയോൻ എന്ന് പറയുന്ന ആ നാട്ടിൽ ഒരു മലയുടെ മുകളിൽ ഒരു ഗുഹയിൽ കൊണ്ട് വെച്ച് അതങ്ങ് സീൽ ചെയ്തു. അങ്ങനെ ജോഷുവായി മരിച്ചു. പിന്നീട് കാലം കുറേ പോയി. പിന്നെ 500-600 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പറയുന്ന ദാവീദിൻ്റെ കാലഘട്ടം. അപ്പൊ ദാവീദ് വന്ന് യഹോവയ്ക്ക് ഒരു ദേവാലയം പണിയാൻ നോക്കിയപ്പോൾ യഹോവ പറഞ്ഞു, നീ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നീ ദേവാലയം പണിയണ്ട, നിന്റെ മകൻ ശലോമോൻ പണിതോളൂ. അങ്ങനെ ദാവീദ് പണിയാൻ ആഗ്രഹിച്ച ആ സ്ഥലത്ത് തന്നെ ശലോമോൻ ദേവാലയം പണിയുകയാണ്. അങ്ങനെ ദേവാലയം പണിതു, കെരൂബുകളെയൊക്കെ അന്തർമന്ദിരത്തിൽ സ്ഥാപിച്ചു. അപ്പോൾ ആ പെട്ടകം മോശ ഈജിപ്തിൽ നിന്ന് ആ ജനത്തെ കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ആ പെട്ടകം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ സിയോൻ എന്ന് പറയുന്ന ആ നാട്ടിൽ ഒരു മലമുകളിൽ ഒരു ഗുഹയ്ക്കുള്ളിൽ വെച്ച് സീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ദേവാലയം പണിതു, കെരൂബുകളെയൊക്കെ സ്ഥാപിച്ചു. അന്തർമന്ദിരത്തിൽ ഈ പെട്ടകം കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടി അന്നത്തെ രാജാവായ ശലോമോൻ ലേവി പുരോഹിതന്മാരെ അയക്കുകയാണ് ആ പെട്ടകം എടുത്തുകൊണ്ട് വരാൻ. അങ്ങനെ അവരെടുത്തോണ്ട് വരുന്നു. അതിൻ്റെ മുന്നിൽ ഒത്തിരി യാഗങ്ങളും ബലികളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ അന്തർമന്ദിരത്തിൽ കൊണ്ടുവന്ന് ഈ പെട്ടകം വെക്കുന്നുണ്ട്. ആ പെട്ടകം വെച്ചിട്ട് പെട്ടകം തുറന്നു നോക്കുമ്പോൾ ആ പെട്ടകത്തിൻ്റെ ഉള്ളിൽ സീനായി പർവ്വതത്തിൽ വെച്ച് യഹോവ മോശയുടെ പക്കൽ എഴുതി കൊടുത്ത 2 കൽപ്പലക അല്ലാതെ വേറെ ഒന്നും അതിലില്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ മോശ എഴുതി എന്ന് പറയുന്ന ഒറിജിനൽ തോറ, മോശയ്ക്ക് ശേഷം ജോഷുവ എഴുതി എന്ന് പറയുന്ന ആ ഒറിജിനൽ, രണ്ടുപേരും ഒരു പുസ്തകമാണ്, ഒരു പുസ്തകത്തിൽ തന്നെയാണ് എഴുതിയത്. അപ്പൊ മോശ എഴുതി എന്ന് പറയുന്ന ഒറിജിനൽ തോറ എവിടെ പോയി?
അതുമാത്രമല്ല, അഹരോന്റെ തളിർത്ത വടി എവിടെ പോയി? മന്നായിട്ട് വെച്ചിരുന്ന പാത്രം എവിടെ പോയി? രണ്ട് കൽപ്പലക മാത്രമേ അതിലുള്ളൂ. അപ്പോ മോശ എഴുതി എന്ന് പറയുന്ന ഒറിജിനൽ തോറ നശിപ്പിക്കപ്പെട്ടു. ഇത് ഞാൻ പറയുന്ന വാമൊഴിയല്ല, വ്യക്തമായിട്ട് ബൈബിൾ റെഫറൻസ് ഉണ്ട്. ആ റെഫറൻസ് ഞാൻ പറയാം, നിങ്ങൾ എഴുതിയെടുക്കുക. 1 രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 9 വരെ നിങ്ങൾ വായിക്കണം. ഇത് വായിച്ചേ പറ്റൂ, അല്ലാതെ ചുമ്മാ ഹെഡിങ് കണ്ടിട്ട് ആരും എന്നെ കമൻറ്റ് ചെയ്യരുത്. ഒന്നുകൂടെ ഞാൻ പറയാം, 1 രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 9 വരെ വായിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ദേവാലയത്തിൽ കൊണ്ടുവന്ന് വെച്ച പെട്ടകത്തിൻ്റെ ഉള്ളിൽ 2 കൽപ്പലകയല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പൊ മോശ എഴുതി എന്ന് പറയുന്ന ഒറിജിനൽ തോറ എവിടെ പോയി? ഇല്ല. അഹരോന്റെ തളിർത്ത വടി എവിടെ പോയി? അതുമില്ല. മന്നായിട്ട് വെച്ചിരുന്ന പാത്രം എവിടെ പോയി? അതുമില്ല. 3 സാധനങ്ങൾ നഷ്ടപ്പെട്ടു. ഇത് പിന്നീട് ഈ ശലോമോൻ പണിത ദേവാലയം കൽദയ രാജാക്കന്മാർ വന്ന് എല്ലാം നശിപ്പിച്ചല്ലോ, എല്ലാം അടിത്തറ വരെ അവർ മാന്തി. പിന്നീട് ഈ പറയുന്ന കൽദയ രാജാവ് പാർസി രാജാവ് ഈ ദേവാലയം യഹൂദന്മാർക്ക് വേണ്ടി പണിതു കൊടുക്കുകയാണ്. അത് ആ ദേവാലയം എന്ന് പറഞ്ഞാൽ ശലോമോൻ പണിതതിനേക്കാളും ഇരട്ടി വലുപ്പമാണ്. ശലോമോൻ പണിത ദേവാലയത്തിന്റെ കണക്ക് ബൈബിളിലുണ്ട്. എത്ര മുഴ നീളം, എത്ര മുഴ വീതി, എത്ര മുഴ ഉയരം, ഇതെല്ലാം ബൈബിളിലുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത് ആ രാജാവ്, അതായത് പാർസി രാജാവ് പണിതു കൊടുത്ത ആ ദേവാലയം എന്ന് പറഞ്ഞാൽ സോളമൻ പണിതതിനേക്കാളും ഇരട്ടി വലുപ്പമാണ്. ആ ദേവാലയത്തിന്റെ കണക്കും ബൈബിളിലുണ്ട്. പിന്നീട് ആ ദേവാലയം അവർ രാജാക്കന്മാർ പണിതു കൊടുത്തു. അപ്പൊ ആ ദേവാലയത്തിൽ പൂജാ കാര്യങ്ങൾ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ലേവി പുരോഹിതന്മാരെ രാജാവ് നിയമിക്കുന്നുണ്ട്. അതിൽ വന്ന മെയിൻ ആളാണ് ശാസ്ത്രി, അതായത് എസ്ര എന്ന് പറയുന്ന വ്യക്തി, എസ്ര ശാസ്ത്രി. ഇദ്ദേഹത്തിന്റെ കൂടെ കുറെ അനുയായികളെ ഇരുത്തി മോശ എഴുതി എന്ന് പറയുന്ന പോലെ ഒരു വ്യാജമായ തോറ എഴുതി ഉണ്ടാക്കി.
അത് ഇന്നും യഹൂദന്മാരുടെ കയ്യിലിരിക്കുന്ന ഇന്നും ഇസ്രയേലിൽ യഹൂദന്മാരുടെ കയ്യിലിരിക്കുന്ന ഈ എസ്രാ ശാസ്ത്രി എഴുതി ഉണ്ടാക്കിയ വ്യാജ തോറയാണ്. ആ വ്യാജ തോറയാണ് ഇന്ന് ക്രിസ്ത്യാനികൾ ഉപയോഗിക്കുന്ന ബൈബിളിലും വന്നിരിക്കുന്നത്, മുസ്ലിംസ് ഉപയോഗിക്കുന്ന ഖുറാനിലും വന്നിരിക്കുന്നത്. ഇത് ഞാൻ പറയുന്ന വാക്കല്ല, ഈ തോറ വ്യാജമാണെന്ന് ഞാൻ പറയുന്നതല്ല. പിന്നീട് ഈ എസ്രാ ശാസ്ത്രിയുടെ കാലം കഴിഞ്ഞു. എസ്രാ ശാസ്ത്രിയുടെയും കാലം കഴിഞ്ഞ് പിന്നെയാണ് ജെറമിയ പ്രവാചകന്റെ കാലഘട്ടം. ആ ജെറമിയ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജെറമിയാവിൽ കൂടെ യഹോവ പറയുന്ന രംഗമുണ്ട്. ആ പറയുന്ന റെഫറൻസ് നിങ്ങൾ എഴുതിയെടുക്കുക. ഇതാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായം, അതിൻ്റെ 8-ാം വാക്യം വായിക്കണം. ഒന്നുകൂടെ ഞാൻ പറയാം, ജെറമിയ 8:8. ആ 8-ാം വാക്യം വായിക്കുമ്പോൾ യഹോവ ജെറമിയാവിൽ കൂടെ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ ജ്ഞാനികൾ, യഹോവയുടെ ന്യായപ്രമാണം ഞങ്ങളുടെ പക്കലുണ്ട് എന്ന് നിങ്ങൾ അഹങ്കരിക്കുന്നത് എന്ത്? ശാസ്ത്രിമാരുടെ കള്ള എഴുത്തുകോൽ അതിനെ വ്യാജമാക്കി തീർത്തിരിക്കുന്നു. ക്ലിയർ ആയിട്ട് പറയുകയാണ് യഹോവ. എസ്രാ വ്യാജമായിട്ട് എഴുതി ഉണ്ടാക്കിയ എസ്രായുടെ കാലഘട്ടത്തിന് ശേഷം വന്ന ജെറമിയാവിൽ കൂടെ യഹോവ പറയുകയാണ്, ഞങ്ങൾ ജ്ഞാനി. അതായത് ഇത് പറയാൻ കാരണം ഈ യഹൂദന്മാർ മഹാ അഹങ്കാരികളാണ്. അവന്മാരുടെ പക്കൽ ദൈവത്തിന്റെ പ്രമാണമുണ്ട്, ഞങ്ങളാണ് ദൈവത്തിന്റെ വലിയ ആൾക്കാരെന്നൊക്കെ പറഞ്ഞ് മഹാ അഹങ്കാരികളാണ്. അതാണ് അവിടെ യഹോവ ചോദിക്കുന്നത് ജെറമിയാവിൽ കൂടെ, ജെറമിയ 8:8, ഞങ്ങൾ ജ്ഞാനികളെന്ന് പറയുന്നത് എങ്ങനെ? യഹോവയുടെ ന്യായപ്രമാണം ഞങ്ങളുടെ പക്കലുണ്ടെന്ന് പറയുന്നത് എങ്ങനെ? അപ്പോ അതിന്റെ അർത്ഥം, എടാ മന്ദബുദ്ധികളെ, യഹൂദന്മാരോട് ദൈവം ചോദിക്കുന്നതാണ്, എടാ മന്ദബുദ്ധികളെ, അത് എൻ്റെ ന്യായപ്രമാണം അല്ല, ഞാൻ മോശ മുഖാന്തരം എഴുതിയതല്ല, ശാസ്ത്രിമാരുടെ കള്ള എഴുത്തുകോൽ അതിനെ വ്യാജമാക്കി തീർത്തിരിക്കുന്നു എന്ന് ക്ലിയർ ആയിട്ട് ജെറമിയ 8:8 രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ഈ ശാസ്ത്രി എന്ന് പറയുന്ന പുരോഹിതൻ ഇവൻ എഴുതി ഉണ്ടാക്കിയ വ്യാജമാണ് ഇന്ന് യഹൂദന്മാരുടെ കയ്യിൽ ഇന്നിരിക്കുന്നതും ബൈബിളിൽ ചേർത്തിരിക്കുന്നതും ഖുറാനിൽ ചേർത്തിരിക്കുന്നതും. അപ്പോ ഇതൊന്നും ഇത്രയും കാലം ആരും അറിഞ്ഞിട്ടില്ല. ഇതിന്റെ ബാക്കി തുടർച്ചകൾ ഞാൻ തരാം. നേരത്തെ ആ മറിയയുടെ ഉദരത്തിൽ കൂടെ ദൈവപുത്രന്റെ രണ്ടാം വരവ് 4 ഭാഗം വന്നതുപോലെ ഇതും വരും. കാരണം ഇത് ഒറ്റ വീഡിയോയിൽ തരാൻ പറ്റുന്നതല്ല, കാരണം ഒത്തിരി സമയമായി പോകും. പിന്നെ അത് നിങ്ങൾക്ക് കാണാനും ബുദ്ധിമുട്ടാണ്, എനിക്ക് അപ്ലോഡ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇതിൻ്റെ അടുത്ത ഭാഗങ്ങൾ ഈ വ്യാജ മോശയുടെ പേരിൽ പോലും പഴയ നിയമത്തിൽ വ്യാജങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. ആ വ്യാജങ്ങൾ ഏതെല്ലാമാണ്, എന്തെല്ലാമാണ് എന്ന് ക്ലിയർ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ തരാം. അതാണ് ഇന്ന് ഈ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ യഹോവ രക്തദാഹിയാണോ? അവൻ ഇത്രയും പേരെ കൊല്ലാൻ പറഞ്ഞു, അവൻ അങ്ങനെ ചെയ്തു, കല്ലെറിയാൻ പറഞ്ഞു, കൊല്ലാൻ പറഞ്ഞു, തല വെട്ടാൻ പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ യഹോവ രക്തദാഹിയാണോ എന്ന് ചില വ്യക്തികൾ ചോദിക്കുന്നതിന്റെ കാരണം ഇതാണ്. ദൈവം മോശയ്ക്ക് കൊടുത്ത പ്രമാണത്തിൽ ആരെയും കൊല്ലാനോ കല്ലെറിയാനോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അത് മോശ തന്നെ പറയുന്ന ഭാഗം ഈ ബൈബിളിലുണ്ട്. അതായത് മോശയുടെ പക്കൽ യഹോവ എന്തെല്ലാം പറഞ്ഞു എന്ന് അക്കമിട്ട്, മോശ മരിക്കുന്നതിന് മുന്നേ മോശ അക്കമിട്ട് പറയുന്ന രംഗമുണ്ട്. ആ പറഞ്ഞിട്ട് അവസാനം മോശ പറയുകയാണ്, ഇതിന് അപ്പുറത്ത് വേറെ ഒന്നും ദൈവം എന്നോട് കൽപ്പിച്ചില്ല. ആ ഭാഗങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ തരാം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ ബൈബിളിൽ ചേർക്കപ്പെട്ടിരിക്കുന്ന പഴയ നിയമത്തിൽ 90% വ്യാജമാണ്. അതേപോലെ ഖുറാനിലും ഈ മോശ എഴുതി എന്ന് പറയുന്ന പഞ്ചഗ്രന്ഥം, ഇതും ഖുറാനിൽ വന്നിരിക്കുന്നത് അനേക ഭാഗങ്ങൾ, 90-ലധികം ഭാഗങ്ങൾ വ്യാജമാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്നവർ എൻ്റെ ഹെഡിങ് കണ്ടിട്ട് എന്നെ കമൻ്റ് അടിക്കണ്ട. ഈ പറയുന്ന റെഫറൻസുകളെല്ലാം നിങ്ങൾ എടുത്ത് പരിശോധിക്കുക. പരിശോധിച്ചിട്ട് അങ്ങനെ തന്നെയോ എന്ന് നിങ്ങൾക്ക് ബോധ്യം ഉണ്ടെങ്കിൽ വിശ്വസിക്കുക, മനസ്സിലായില്ലെങ്കിൽ എന്നെ വിളിക്കുക, എൻ്റെ സംശയം ഞാൻ പറഞ്ഞു തരാം. ഇത് എൻ്റെ വാമൊഴി അല്ല, ഞാൻ പറഞ്ഞല്ലോ ജെറമിയ 8:8, അവിടെ യഹോവയായ ദൈവം തന്നെ ജെറമിയാവിൽ കൂടെ പറയുന്ന രംഗമാണ്. ഞങ്ങൾ ജ്ഞാനികളെന്ന് പറയുന്നത്, എടാ മന്ദബുദ്ധികളെ, ഞങ്ങൾ യഹൂദന്മാർ ജ്ഞാനികളെന്ന് പറയുന്നത് എങ്ങനെ? യഹോവയുടെ ന്യായപ്രമാണം ഞങ്ങളുടെ പക്കൽ ഉണ്ടെന്ന് നീയൊക്കെ അഹങ്കരിക്കുന്നത് എന്ത്? അത് ശാസ്ത്രിമാരുടെ കള്ള എഴുത്തുകോൽ അതിനെ വ്യാജമാക്കി തീർത്തിരിക്കുന്നു എന്ന് യഹോവ തന്നെ പറയുന്ന രംഗമാണ്. അപ്പൊ ഇത് നിങ്ങൾ ചിന്തിക്കുക. ഇതിൻ്റെ അടുത്ത ഭാഗം ഞാൻ തരാം. എൻ്റെ വീഡിയോ എല്ലാം നിങ്ങൾ വാച്ച് ചെയ്യുക, ഈ പറയുന്ന റെഫറൻസൊക്കെ എഴുതിയെടുക്കുക. ഒത്തിരി പേര് എന്നെ വിളിക്കുന്നുണ്ട്, ബ്രദറെ ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, അതിനെല്ലാം ഞാൻ നന്ദി പറയുന്നു. ദൈവവും സന്തോഷിക്കുന്നുണ്ട്. കാരണം ഇത്രയും കാലം അറിയാതെ കിടന്ന ആ സത്യങ്ങളാണ് ഈ ചാനലിൽ കൂടെ. എൻ്റെ ഈ ചാനലിൻ്റെ ഉദ്ദേശം തന്നെ ഇതാണ്, ഇതുവരെ അറിയാത്ത സത്യങ്ങൾ നിങ്ങളെ അറിയിക്കുക. എന്തായാലും എല്ലാവരെയും ദൈവം സമൃദ്ധിയോടെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.